Meenakshi Dileep എന്ന പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരപുത്രി പറയുന്ന ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതാ വൈറലാകുന്നത് എന്ന് പറയാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയാണ് ഇത് എന്ന് പറയുന്നു. ഇപ്പോഴിതാ മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് പ്രേക്ഷകരെയും ചിന്തിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ അടുത്തേക്കൊരു പോസ്റ്റുമായി എത്തുന്ന മീനാക്ഷി പറയുന്നത് ഇനിയും വൈകിയിട്ടില്ല എന്നാണ്. ഒട്ടും വൈകിയിട്ടില്ല എന്ന് പറയുന്ന ഈ കാര്യം ആരും കാണാതെ സോഷ്യൽ മീഡിയയിൽ ആരെയും അറിയിക്കാതെയാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയിരുന്നു. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ടായിരുന്നു എന്ന് പറയാം. ആരാധകരെല്ലാവരും എന്താണ് പറയാൻ ഇനിയും വൈകാത്ത കാര്യമെന്ന് മീനാക്ഷിയോട് ചോദിക്കുകയാണ്. ഇതുവരെ മീനാക്ഷി അങ്ങനെയെല്ലാം വെട്ടിത്തുറന്ന് പറയുന്നൊരു സ്വഭാവക്കാരിയല്ല. എന്നാൽ എല്ലാം പറയാൻ ശ്രമിക്കാറുണ്ട്. മീനാക്ഷി ചില ഫംഗ്ഷനുകൾക്ക് മാത്രമാണ് എല്ലാവരുടെയും മുൻപിൽ എത്താറുള്ളത്. അല്ലെങ്കിൽ ഭൂരിഭാഗം സമയവും തൻ്റെ ജോലിയും നോക്കി അമ്മയോടൊപ്പവും അച്ഛനോടൊപ്പവും കഴിയുന്നൊരു കുട്ടി തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി എടുത്ത് നോക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോന്നോരോന്നായി പങ്കുവെക്കുന്നതും എല്ലാവർക്കും കാര്യം കാര്യമായി തന്നെ മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർ വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. എന്തോ താരപുത്രി ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ താരം മറ്റൊന്നും ഉദ്ദേശിച്ചില്ല എന്നും മുൻപെപ്പോഴോ എടുത്ത ചിത്രം പങ്കുവച്ചതാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. ആരാധകരും ഇതേ കാര്യങ്ങൾ കൃത്യമായി തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരുടെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അത് മനസ്സിലാകുന്നുണ്ട് എന്നും കൂട്ടിച്ചേർത്തേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുന്നത് വെറുതെയല്ല. താരപുത്രി പങ്കുവയ്ക്കുന്നതെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ശ്രദ്ധിക്കുന്നതനുസരിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ ചിത്രങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ആരാധകരെല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നു. അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നു. മീനാക്ഷി ഒന്നും പങ്കുവയ്ക്കാതെ ആരും ഏറ്റെടുക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. മീനാക്ഷി പങ്കുവയ്ക്കുമ്പോൾ ഒളിച്ചും പാത്തും തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ആരാധകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ താരപുത്രിയുടെ ഓരോ വാർത്തകളും. അതിലിങ്ങനെ ഒളിച്ചും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മീനാക്ഷിയുടേതായ സ്വഭാവം കൊണ്ട് തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ അതിനെപ്പറ്റി പിന്നീട് ചോദിക്കാറില്ലെങ്കിലും ഓരോ കാര്യങ്ങളും മീനാക്ഷി പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സത്യമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.